ഇത്താടെ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, കുൽസുവാ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് നീ പോയിക്കും, നമുക്ക് നാളെ വീട്ടിൽ യൂട്യൂബിലിടാൻ വീഡിയോ ഒന്നുമില്ല. അപ്പം തൊട്ടിരിക്കേണ്ട എൻ്റെ മോൾ ഇതേ വരെയായിട്ട് അതൊന്നും തുറന്നിട്ടില്ല കേട്ടോ. കുറേ അവൾ ശ്രമിച്ച് നിന്നും കിടന്നും ഇരുന്നും ഒക്കെ അവൾ ശ്രമിച്ചു. പക്ഷെ അത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരുന്നില്ല. ഇടയ്ക്ക് ഞാനും വന്ന് സഹായിച്ച് പിടിക്കുക വലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടെ അതൊരു രക്ഷയില്ല. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരിക എന്നുള്ള കട്ട വാശി. ഇത്ര അഹങ്കാരം ഒരു കാർഡ്ബോർഡും പെട്ടിക്ക് പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഒരു കൊച്ചുകുട്ടീനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതിന് പരിധിയില്ല. പക്ഷെ അവസാനം എൻ്റെ മോൾക്ക് കാര്യം മനസ്സിലായി, ഇതിങ്ങ് ഇങ്ങനെ വിട്ടിട്ട് കാര്യമെന്ന് പറഞ്ഞിട്ട് ദേ അവൾ ദേ പിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ല പിന്നെ എത്രയെന്ന് വെച്ചിട്ട് കൊച്ചു ക്ഷമിക്കുന്നത്. ക്ഷമയുടെ പല കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോൾ ഇങ്ങനെ ചെയ്തത്. പിടിച്ച് വലിച്ച് വലിച്ച് പുറത്ത് ഒക്കെ എടുത്ത് അവൾ സാധനം കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലായോ? അതെ, ഇതാണ് സംഭവം. ഒരു കുഞ്ഞ് സ്റ്റഡി ടേബിൾ. എൻ്റെ മോൾ കുറേ ദിവസമായി പോലെ എനിക്കൊരു സ്റ്റഡി ടേബിൾ വേണം. അപ്പം ഞാൻ അവൾക്ക് സർപ്രൈസായിട്ട് ഓർഡർ ചെയ്താട്ടോ ഈ സ്റ്റഡി ടേബിൾ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 370 രൂപയായുള്ളൂ. നഷ്ടമൊന്നുമില്ല, ലാഭമാണ്. അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മോളായതുകൊണ്ട് പറയില്ലേ, കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ വെക്കുന്ന സാധനം അലക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് വെക്കാം, കുഴപ്പമില്ല. അത് കാരണം ഞാൻ അവളെ വെറുതെ വിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ കൊണ്ടുവന്ന് തന്നെ ഇങ്ങനെ ചെയ്തെങ്കിൽ ഞാൻ കൊടുത്തേനെ ഒരെണ്ണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.